കൊടും ചൂടിലും പച്ച വിരിച്ചു നിൽക്കുന്ന തണൽമരത്തിലെ ചുവന്ന പൂക്കൾ യാത്രക്കാർക്ക് കൗതുകമാകുന്നു. Kottayam Etumanur റൂട്ടിൽ നീലിമംഗലം പാലത്തിന് സമീപം എം സി റോഡരികിൽ നിൽക്കുന്ന തണൽമരത്തിലാണ് വാടാത്ത ചുവന്ന പൂക്കളുടെ കൗതുക കാഴ്ച. എന്നാൽ വാടാതെ എന്നും പൂക്കളുമായി നിറഞ്ഞു നിൽക്കുന്ന മരം ഏതാണെന്നായി എല്ലാവരുടെയും അന്വേഷണം. വാഹനങ്ങളിൽ വരുമ്പോൾ രണ്ട് പാലങ്ങളുടെ നടുവിലായി ചുവന്ന പൂക്കളുമായി നിൽക്കുന്നത് ചെമ്പരത്തിയാണെന്ന് ആദ്യം വിചാരിക്കും. പുതിയ ഇനം മരമാണോ എന്ന് സംശയിച്ച് അടുത്ത് ചെന്ന് നോക്കുമ്പോഴാണ് ഇലകൾക്കൊപ്പം ചാഞ്ചാടി നിൽക്കുന്ന പൂക്കളുടെ കഥ മനസ്സിലാകുന്നത്. എന്നാൽ കടും ചുവപ്പ് പൂക്കളുമായി നിൽക്കുന്നത് ഞാവൽ മരമാണ്. ഞാവൽ മരത്തിൽ നിറയെ ചുവന്ന പൂക്കൾ എങ്ങനെയെന്ന് സംശയം തോന്നും. അവിടെയാണ് കലാകാരന്മാരുടെ കഴിവ് മനസ്സിലാകുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം ഗോവിന്ദൻ നയിച്ച ജനകീയ പ്രതിരോധ യാത്രയെ കോട്ടയത്തേക്ക് സ്വീകരിക്കാൻ വേണ്ടി എന്തെങ്കിലും വ്യത്യസ്തമായ ഒരു കാര്യം ചെയ്യണമെന്ന ചിന്തയാണ് സംക്രാന്തി നീലിമംഗലത്തെ പ്രവർത്തകരായ പ്രസന്നനും വിനും നസീറും ചേർന്ന് ഈ കൗതുക കാഴ്ച ഒരുക്കിയത്. ചുവന്ന പൂക്കൾ വിലയ്ക്ക് വാങ്ങി കെട്ടുകമ്പി ഉപയോഗിച്ച് മരത്തിലെ ഓരോ ചില്ലയിലും മനോഹരമായി കെട്ടിവെച്ചു. മരത്തിന്റെ മുകളിലെ ചില്ലകളിൽ പൂക്കൾ കെട്ടാനായി ക്രെയിനിന്റെ സഹായം ഉപയോഗിച്ചു. പച്ചപ്പണിഞ്ഞ ഞാവൽമരച്ചില്ലയിലെ ചുവന്ന പൂക്കളുടെ കാഴ്ച എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിച്ച നവകേരള സദസ്സിന് കോട്ടയത്തേക്ക് സ്വീകരണം നൽകാൻ വേണ്ടിയും വീണ്ടും ഞാവൽമരത്തിൽ ചുവന്ന പൂക്കൾ കെട്ടി. ചുവന്ന പൂക്കളുള്ള ഞാവൽമരം ഹിറ്റായതോടെ പിന്നെ അഴിച്ചുമാറ്റിയില്ല. ശരിക്കും ചെടിയാണെന്ന് കരുതി യാത്രക്കാർ അടുത്തു ചെന്ന് നോക്കുമ്പോഴാണ് സത്യാവസ്ഥ മനസ്സിലാകുന്നത്. തണൽമരത്തിന് വേനൽക്കാലത്ത് വെള്ളമൊഴിച്ച് സംരക്ഷിക്കുന്നതും ഇവർ തന്നെയാണ്. ചുവന്ന പൂക്കളിൽ തളിർത്തു നിൽക്കുന്ന ഞാവൽമരം ഇപ്പോൾ കാഴ്ചക്കാരുടെ ഇടയിൽ വൈറൽ മരമാണ്.